ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഇപ്പൊ കഴിഞ്ഞ വർഷം ദിവസങ്ങളിൽ കുറച്ച് വീഡിയോസ് ആയിട്ട് കാണുന്നുണ്ട്, രേണു ചേച്ചി ഒരു മദ്യപാനിയാണ് എന്ന് പലരും പറയുന്നുണ്ട്. അതിനെ കുറിച്ച്
സേട, ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ. ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
ക്രിസ്മസിന് രേണുസുധി കഴിക്കുമെന്ന് ചോദിച്ചപ്പോ ഞാൻ എന്റെ മനസ്സിൽ കള്ളത്തരം ഒന്നും നിൽക്കത്തില്ലാത്തതുകൊണ്ട് ഞാൻ
അല്ല, എന്റെ മനസ്സ് ഇത്ര ശുദ്ധമായോണ്ട് എനിക്ക് രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ കുറച്ച് പാടാണ്.
തുറന്നു പറഞ്ഞു, ആ ഞാൻ വല്ലപ്പോഴും കഴിക്കും, ക്രിസ്മസിനൊക്കെ കഴിക്കും.
ആഹാ, അപ്പൊ താൻ വെള്ളം അടിക്കുമല്ലേ?
അങ്ങനൊന്നുമില്ല, വല്ലപ്പോഴൊരു ശകലം ഇത്തിരി.
ഇപ്പോഴെന്നല്ല, സുധിച്ചേട്ടനുള്ളപ്പോഴും നമ്മൾ ക്രിസ്ത്യൻസ് വല്ലപ്പോഴും കസിൻസ് ഒക്കെ കൂടുമ്പോൾ ചെറുതെന്തെങ്കിലും കഴിക്കും.
വല്ലപ്പോഴും ഇതുപോലെ.
അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. പിന്നെ എനിക്കിഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആണ് ഞാൻ പറഞ്ഞു. അതെന്താണ് അത്? അത് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു ഒരാൾ തികഞ്ഞ മദ്യപാനിയാകുമോ? എനിക്കറിയില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
Renusudhi മദ്യപാനി. പക്ഷെ രേണുസുധി അറിയാവുന്നവർക്കറിയാം രേണുസുധി എന്താണ് കഴിക്കുന്നത്, എപ്പോഴാണ് കഴിക്കുന്നത്.
നീ എങ്ങനെ കുടിക്കും എന്നല്ല ഞാൻ ചോദിച്ചത്. അല്ല, അതും ആരോ എന്നോട് പറഞ്ഞല്ലോ, ബക്കാടി വൈറ്റ് റം ഇളനീര് ചേർത്ത്.
ക്രിസ്മസിനും വല്ല ഓണത്തിനും അല്ലാണ്ട്, അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനോ അല്ലാണ്ട്.
ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും നേരം കിട്ടാതെ ഈ ജീവിതത്തിനിടയിൽ വീണ് കിട്ടുന്ന ഇത്തരം സന്ദർഭങ്ങൾ ആഘോഷിച്ചില്ല പിന്നെ എന്തോന്ന് ജീവിതം.
ഒന്ന് രേണുസുധി നിരന്തരമായിട്ട് കഴിക്കുന്ന ഒരാളല്ല.
ആരെങ്കിലൊക്കെ വളരെ നിർബന്ധിച്ചാൽ വെരി ഒക്കേഷണലി ഒരു തേർട്ടി അല്ലെങ്കിൽ സിക്സ്റ്റി.
ആ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ആ ഒരു കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞൊരു കാര്യം, ഞാൻ വോഡ്ക്കയാണ് അടിക്കുന്നത്,
ഇതാവുമ്പോ സ്മെല്ലുണ്ടാവില്ല,
എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ മാജിക് മൊമെന്റ് ആണെന്ന് ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്.
ഇതിനകത്ത് ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ട്? ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
അപ്പൊ ഇങ്ങനെ പറയുന്ന ഒരാൾ എന്തായാലും വല്ലപ്പോഴും അടിക്കുന്ന ഒരാളല്ല, ഇത് സ്ഥിരം അടിക്കുന്ന ആള് മാത്രം.
അതെ, അതെ.
സ്ഥിരാണല്ലേ.
എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ വല്ലപ്പോഴും കഴിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആണ് എന്ന് ഞാൻ എവിടെയും പറയും.
ആ, ഞാൻ കള്ളു കുടിക്കുന്നു എന്നുള്ളത് ഇവിടെ അനുവദനീയമായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴും ഇങ്ങനെ ചില സമയത്ത് വല്ലപ്പോഴും മാത്രമായിരുന്നു അടിക്കാറ്?
ക്രിസ്മ ആ തീർച്ചയായിട്ടും ക്രിസ്മസ്, ന്യൂ ഇയർ, പിന്നെ എന്താണ് ആ, പിള്ളേരുടെ ബർത്ത്ഡേ പാർട്ടി.
ഏകദേശം എത്ര പെഗ് വരെ അടിക്കാറുണ്ട്?
ഏതാണ്ട് ഒരു ഏഴെട്ടെണ്ണം വരെ ഞാൻ എണ്ണം. അത് കഴിഞ്ഞ് എന്റെ എണ്ണം തെറ്റും, അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
പറയണോ? ഒരു മുപ്പത്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
മുപ്പത് എന്ന് പറയുന്നത് അളവല്ലേ?
ആ, അത് തന്നെയാ പറഞ്ഞത്.
ഗ്ലാസിന്റെ എണ്ണ ചോദിച്ചത്.
ഏ, അങ്ങനൊന്നും ഗ്ലാസിന്റെ എണ്ണമൊന്നും പറയാനൊന്നുമില്ല.
അയ്യോ, പെഗല്ല, ഒരു ഫുൾ ബോട്ടില്, ഇല്ലെങ്കിൽ എന്റെ കൈ വിറയ്ക്കും.
മുപ്പത് ഒന്ന് പറഞ്ഞാ അറിയാവുന്നവർക്കറിയാം മുപ്പത് തന്നെയാണ്.
ഉം.
ഒന്നും ആകത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം, അറിയാവുന്നവർക്ക്.
കണ്ണ് കണ്ടറിയാലോ കട്ടറം പഠിക്കുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.